കേരളത്തിലെ റെയിൽവേ മേഖലയിലെ യാത്രാ ക്ലേശത്തിന് ഉടൻ പരിഹാരമാകും. കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ആശ്രയിക്കുന്ന യാത്രാ മാർഗമാണെങ്കിലും റെയിൽ യാത്രാ ക്ലേശത്തിന് പരിഹാരമുണ്ടായിരുന്നില്ല. യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉൾപ്പെടെ നിരവധി പദ്ധതികളാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിൽ ഉള്ളത്. കേരളത്തിൽ വിവിധ പദ്ധതികൾ പുരോഗമിക്കുന്നതിനൊപ്പം മറ്റ് അനവധി പദ്ധതികളുടെ ആലോചനയുമുണ്ട്. എന്നാൽ സ്ഥലമേറ്റെടുത്ത് നൽകുന്നതിലെ കാലതാമസമാണ് പദ്ധതികൾ വൈകുന്നതിന് പിന്നിലെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. പുതിയ ട്രെയിനുകൾ അനുവദിക്കുന്നതിനും നിലവിലുള്ളവ വേഗം കൂട്ടുന്നതിനുമാവശ്യമായ നടപടികൾ വേഗത്തിലാക്കിയാൽ കേരളത്തിലെ യാത്രാക്ലേശം പരിഹരിക്കാനാകും. ഇതിനായി പാത ഇരട്ടിപ്പിക്കൽ ഊർജിതമാണെങ്കിലും നിലവിലെ നടപടിക്രമങ്ങൾ മന്ദഗതിയിലാണ്. നിലവിലെ ഇരട്ടിപ്പിക്കൽ റൂട്ടുകളിൽ പ്രധാനം തിരുവനന്തപുരം കന്യാകുമാരി പാതയിലെ പാറശാല വരെയുള്ള കേരളത്തിന്റെ ഭാഗവും ആലപ്പുഴ വഴി എറണാകുളത്തേക്കുള്ള പാതയുമാണ്. ഇതിനു പുറമെ ഷൊർണൂർ വള്ളത്തോൾ നഗർ ഇരട്ടിപ്പിക്കലും സ്ഥലമെടുപ്പ് പൂർത്തിയാക്കാത്തതിനാൽ വൈകുകയാണ്. കാലതാമസം ഒഴിവാക്കി സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗം റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സ്ഥലമേറ്റെടുക്കൽ വേഗത്തിലാക്കുകയും പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയാക്കുകയും ചെയ്താൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കാൻ വഴിതെളിയും. അതോടൊപ്പം തന്നെ ട്രെയിനുകൾ മണിക്കൂറോളം പിടിച്ചിടുന്ന പ്രവണത അവസാനിക്കുകയും ചെയ്യും. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിൽ പ്രധാന വെല്ലുവിളി തിരുവനന്തപുരം സെൻട്രൽ മുതൽ നേമം വരെയുള്ള ഭാഗമാണ്. ഈ ഭാഗത്തെ പാത ഇരട്ടിപ്പിക്കലിന് 21.44 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ഇതിൽ 15.66 ഹെക്ടർ സ്ഥലം മാത്രമാണ് ഇതുവരെ ഏറ്റെടുക്കാൻ റെയിൽവേക്ക് കഴിഞ്ഞത്. നേമം നെയ്യാറ്റിൻകര റൂട്ടിൽ ഇരട്ടിപ്പിക്കലിനുള്ള സ്ഥലം ഏറ്റെടുക്കൽ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഈ ഭാഗത്ത് ആകെ ആവശ്യമുള്ള 10.66 ഹെക്ടറിൽ ഇനി 0.654 ഹെക്ടർ മാത്രമാണ് ഏറ്റെടുക്കാൻ ബാക്കിയുള്ളത്. ഷൊർണൂർ വള്ളത്തോൾ നഗർപാത ഇരട്ടിപ്പിക്കലിന് പാലക്കാട്, തൃശൂർ ജില്ലകളിലായി 4.771 ഹെക്ടർ സ്ഥലമാണ് ആവശ്യമുള്ളത്. തൃശൂർ ജില്ലയിൽ ചെറുതുരുത്തി വില്ലേജിൽ 3.676 ഹെക്ടർ സ്ഥലവും നെടുപറമ്പ് വില്ലേജിൽ 0.03 ഹെക്ടർ സ്ഥലവുമാണ് ഏറ്റെടുക്കേണ്ടത്. പാലക്കാട് ജില്ലയിൽ ചുടുവളത്തൂർ ദേശം, ചിറമണ്ണൂർ ദേശം, കാരക്കാട് ദേശം എന്നീ വില്ലേജുകളിലായി ഏറ്റെടുക്കേണ്ടത് 1.06 ഹെക്ടർ ഭൂമിയാണ്. ഇവിടെയും വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം ജനുവരി 1 മുതൽ ട്രെയിൻ സമയത്തിൽ മാറ്റമുണ്ടാകും. പുതിയ പട്ടിക പ്രകാരം തിരുവനന്തപുരം ഷൊർണൂർ വേണാട്, ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ്, എറണാകുളം തിരുവനന്തപുരം വഞ്ചിനാട്, തിരുവനന്തപുരം മംഗളൂരു ഏറനാട്, മംഗളൂരു തിരുവനന്തപുരം മലബാർ എന്നിവയുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടെന്നാണ് സൂചന. പുതിയ സമയപട്ടിക പ്രകാരം രാവിലെ 5:25 പുറപ്പെട്ടിരുന്ന തിരുവനന്തപുരം ഷൊർണൂർ വേണാട് 5 മിനിറ്റ് നേരത്തെ യാത്ര ആരംഭിക്കുമെന്നാണ് വിവരം. രാവിലെ 5:05 പുറപ്പെട്ടിരുന്ന എറണാകുളം തിരുവനന്തപുരം വഞ്ചിനാട് 5 മിനിറ്റ് വൈകി 5:10-നാകും ഇനി മുതൽ യാത്ര ആരംഭിക്കുക. പുലർച്ചെ 3:35-നുള്ള തിരുവനന്തപുരം മംഗളൂരു ഏറനാട് പുറപ്പെടൽ സമയം 3:40ആയി മാറും. എറണാകുളം ബിലാസ്പൂർ സൂപ്പർഫാസ്റ്റിന്റെ പുറപ്പെടൽ സമയത്തിനും മാറ്റമുണ്ടെന്നാണ് വിവരം. രാവിലെ 8:30 എന്നത് 8:40ആയാണ് മാറുക. ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് വൈകിട്ട് 6:30-ന് തിരുനെൽവേലിയിലെത്തിയിരുന്നത് 6:20ആയി മാറും. News desk, Keralakaumudi.